Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നിതാ ഒരു യാത്ര പോവാണ് കേട്ടോ. യാത്ര ആ ഒരു യാത്ര പോവാണ്. ഇന്ന് എൻ്റെ ഇക്കാക്കാൻ്റെ ഇവൻ്റെ ഒപ്പിച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ പന്ത്രണ്ട് മണിക്ക് കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന്. ആൾ മീഷോയിൽ വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാച്ച് പിന്നെ റിവ്യൂ നോക്കിയപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ആ വിചാരിച്ച വാച്ചല്ല എന്നുള്ളത്.
ഇൻട്രൊഡക്ഷനെങ്കിലും ഓൺ വോയിസ് ആക്കണം എന്ന് വിചാരിച്ചാൽ അതും പറ്റിയില്ല കേട്ടാ. അപ്പോഴേക്കിനും ഇക്കാക്ക വന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും ഇക്കാക്ക കേൾക്കുമല്ലോ, അതുകൊണ്ട് ഞാനത് മുഴുവനാക്കാഞ്ഞതാണ്, വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇക്കാക്ക വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിവ്യൂ നോക്കിയപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ആൾ വിചാരിച്ച സാധനമല്ല എന്നുള്ളത്. അപ്പോൾ ആളിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ചെയ്യുന്നത്, നമുക്ക് ക്യാൻസൽ ചെയ്യണോ ഓർഡർ ആക്കണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ക്യാൻസൽ ചെയ്യാമെന്ന് മോട്ടീവ് ചെയ്ത് ഞാൻ കുത്തി കുത്തി ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിച്ച്. കാര്യം എന്താ വെച്ചാൽ കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് ഒരു ബ്ലൂടൂത്ത് വാച്ചും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും കൂടി കണ്ടിട്ട് അത് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ബർത്ത്ഡേ ആണല്ലോ വരുന്നത്, അതിന് സർപ്രൈസ് കൊടുക്കാമെന്ന് ഞാൻ കരുതി. ഞാൻ ഷോപ്പിലൊക്കെ അന്വേഷിച്ച് അവർ ഇന്ന ദിവസം തരാമെന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കണ്ട എനിക്കിഷ്ടപ്പെട്ട ഒരു വാച്ച് അത് ഞാൻ അവിടെ വെച്ചിട്ട് പോന്ന്. അതുകൊണ്ട് എന്തായി, എൻ്റെ സർപ്രൈസ് മൊത്തത്തിൽ പാളിപ്പോയി. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് കൊടുക്കണമെന്ന് വിചാരിച്ച എനിക്ക് പന്ത്രണ്ട് മണിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല, ഒന്നും നടന്നില്ല കേട്ടോ. ഞാൻ ആ ഗിഫ്റ്റ് വാങ്ങിച്ച് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞു കേക്കും കൂടി വാങ്ങിക്കണം എന്നൊക്കെയാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗൈസ് അതൊന്നും നടന്നില്ല. വാച്ച് കിട്ടാഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി.
എവിടുക്കാ കേറി പോണേ? ഏ എന്താ ഇപ്പൊ വിചാരം? എന്താ മാലിക് മോനെ, എന്താ ഇപ്പൊ നിങ്ങളെ വിചാരം? എന്താ എവിടക്കാ കേറണേ? ഏ നമ്മളെ വീട്ടില് കോണില്ല, ഞാൻ നന്നായല്ലോ കണക്കിന്. അതും കേറി കേറണോ കോമിയെ? ആ
നോക്കിക്കട്ടാ.
ഇഞ്ഞും കേറണേ. ഇത് എവിടുക്കാണ് മാലിക് മോനെ? ഏ ഇത് എവിടുക്കാ പോണത്? ഇത് ആള് കൊഴപ്പില്ലല്ലോ.
ഇതെമ്പടക്ക കേറി കേറി പോണത്, വീണ് പോവൂലേ? ഏ
കണ്ടൊരു കാഴ്ചയാണ് പണ്ടൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചെയ്തിരുന്നത്. ഇപ്പോഴും ശാന്താത്ത അത് ആവർത്തിക്കുന്നുണ്ടോ ഗൈസ്? ഇതൊരു രസം തന്നെയാണല്ലേ ഇങ്ങനെ തൂക്കണത്. എവിടെ ഒന്നും വന്നിരിക്കാൻ സമയക്കില്ല കണ്ടാ. അവിടെ കിടന്നാ മാത്രം പോരാ, കാലെവിടെ നോക്കിയാ.
അപ്പോൾ സർപ്രൈസും നടന്നില്ല, ഗിഫ്റ്റ് കൊടുക്കലും നടന്നില്ല, ഒക്കെ പൊട്ടി പാളീസാക്കി കയ്യിൽ തന്നിട്ടാ. കാരണം ബർത്ത്ഡേ എന്നുള്ളതൊന്നും ആൾക്ക് ഒരു ഐഡിയ ഇല്ല, ആൾക്ക് അറിയൂല, ഓർമ്മ കിട്ടൂല. പക്ഷെ ആളെ ഉമ്മ തലേന്ന് തന്നെ വിളിച്ചിട്ട് ആളെ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൊട്ടി പൊട്ടി പാളീസായി മൊത്തത്തിൽ. ഗിഫ്റ്റും കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആകെ മൂടൊക്കെ പോയിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടൻ്റെ വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ ആരില്ല, മൊത്തത്തിൽ മൂട് പോയി. അപ്പോൾ പെങ്ങളെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ ഞങ്ങൾ.
അപ്പൊ ഫുഡിന്റെ
ടൈം ആയപ്പോൾ അളിയനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി തിന്നാനുള്ള താമസം മാത്രം.
ഏ ഇങ്ങോട്ട് വരി. പ്ലേറ്റിന്റെ വലിപ്പം കണ്ടിട്ട് എന്ത് പ്ലേറ്റാണ്
ഓൺലൈനിൽ വാങ്ങിച്ച പ്ലേറ്റാണിത്.
ഇതൊക്കെ?
ഇതാകുമ്പോ ചോറ് അറിയണ്ടേ? ഇജ്ജ് തിന്നോളൂ. ശരി ശരി.
എല്ലാവർക്കും കൂടി ഇരിക്കാ.
അപ്പൊ കുട്ടീനെ നോക്കി.
കേറി മാതിരി ഇറങ്ങാൻ അറിയില്ല.
കേറി പോയി മേലക്ക് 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 കേറി.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് താത്ത കുറച്ചു നേരം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തും കിടക്കാൻ പറഞ്ഞപ്പോൾ ഞാനും മോനായിട്ട് കിടന്ന് അവനെ ഉറക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഞാനും കിടന്നുറങ്ങിപ്പോയി. അത് പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, മക്കളെ കിടക്കാന്നുള്ള പേരിൽ ഉമ്മമാരാവും കിടന്നുറങ്ങുക. അങ്ങനെ എന്നല്ല ഞാൻ ഉറങ്ങിപ്പോയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉറക്കത്തുനിന്ന് ചടഞ്ഞൊക്കെ എണീറ്റ് ആ പിന്നെ ഇവിടുത്തെ അളിയൻ ഇന്ന് ഗൾഫ് പോവാണ് കേട്ടോ. അന്ന് രാത്രി നാളെ പുലർച്ചെയാണ് പോകുന്നത്. പിന്നെ മോൻ എണീറ്റിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ എണീറ്റ് സെറ്റായെങ്കിലും മോൻ എണീറ്റിട്ടില്ല. മോന് നല്ല ഉറക്കമാണ്. അവനെ കിടക്കയിൽ കിടത്തി കഴിഞ്ഞാൽ ഒറ്റക്കാകുമ്പോൾ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. തൊട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ അവിടെ എല്ലായിടത്തും ഡ്രസ്സും അതും ഇതൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ മൂടിയും തുറന്ന ചായ റെഡി, ചായ റെഡി. മോട്ട
ഏ നീക്കോന്നുണ്ടെങ്കിൽ
അവിടെ മുട്ടയും ചായയൊക്കെ ഉണ്ടാക്കിയില്ലേ, ആളവിടെ അടിച്ചു വരാണ് കേട്ടോ. ഒരു പോവാണേ. ആ അടക്കിപ്പ മേലേക്ക് കൊടുക്കും. അവിടെ അടിച്ച് ഒരു വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ കച്ചറൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം ഉണ്ണിയപ്പാണ്. കൊണ്ടവാണ്ടാക്കിയുള്ള ഉണ്ണിയപ്പാവും. മാലിക്കോ എമ്പടുക്കാ കേറണേ? ഇവിടെ താഴത്താണ്, മേലല്ല. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. എവിടുക്കാ കേറി കേറി പോണേ? ഇങ്ങോട്ട് വാ, ഇവിടെ വാ. മിച്ചുക്കുട്ടിയുണ്ട് പോന്നാ. വാ, ഇവിടെ വാ, ഇവിടെ വാ.
അങ്ങനെ നമ്മളവിടുന്ന് ടാറ്റാ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് വേഗം ഇറങ്ങി. വേഗം നല്ല രാത്രി ആയിക്കണ കേട്ടാ. പിന്നെ താത്ത കുറേ പറഞ്ഞതാണ് നിൽക്കാൻ, നാളെ രാവിലെ പോവാന്നൊക്കെ കുറേ പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ നിന്നില്ല. ഞാൻ താത്താൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് ആൾക്ക് ബർത്ത്ഡേ ഞാൻ സർപ്രൈസൊക്കെ വിചാരിച്ചൊക്കെ പൊട്ടി പാളീസായിക്കണേ. അപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു ബർത്ത്ഡേ കേക്കെങ്കിലും കട്ട് ചെയ്യണം, അതുകൊണ്ടാണെന്നും പറഞ്ഞിട്ടാട്ടാ വേഗം ഇറങ്ങിയത്.
എന്താ പിച്ച് തന്നിക്കണോ? ഉള്ളി തന്നിക്കണോ?
അങ്ങനെ വരുന്ന വഴിയിലൊരു അൺലിമിറ്റഡ് നെയ്ച്ചോറിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ടാണ്, അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വിടണ്ട, ഞാൻ ഇക്കാക്കാനെ കറങ്ങി തിരിഞ്ഞ് വേറെ വൈക്കക്കൂടി കൊണ്ടുപോയി. എനിക്ക് പുതിയങ്ങാടിയിലുള്ള ഒരു ഷോപ്പ് മാത്രം അറിയണ്ടായിരുന്നുള്ളൂ, കേക്കുള്ള വേറെ കടകളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് അത് വാങ്ങാണ്ട് ഇത് വാങ്ങാണ്ട് ഇത് പറഞ്ഞിട്ട് ഞാൻ കറക്റ്റ് ആ ഷോപ്പിൽ തന്നെ എത്തിച്ചിട്ടാ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ ആൾക്ക് മനസ്സിലായി സംഗതി വേറെയാണ്. കാരണം കേക്ക് കണ്ട പാടെ ആൾക്ക് ഓടിയിട്ടുണ്ടായിരുന്നു കാര്യം.
ഇക്കാക്ക അങ്ങനെ
കടയിലൊക്കെ പോവുക, അവിടെ നിന്ന് കേക്ക് മുറിക്കുക, അങ്ങനെയൊന്നും ഇതുവരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ശരിക്കും ഇക്കാക്ക് ഇതൊരു സർപ്രൈസ് തന്നെയാണ്. സർപ്രൈസ് അല്ലാണ്ടിരുന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
Happy birthday to you. പിച്ചിന്റെ birthday cake തിന്നാ മതിട്ടാ.
അപ്പം നമ്മൾ ബി പി അങ്ങാടിയിലുള്ള ചോക്കോ വേൾഡ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വേഗം വീട്ടിലേക്ക് തിരിച്ച് മോനെ ഫ്രണ്ടിലായിരുന്നു ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ആളവിടെ കിടന്ന് ആ പെട്ടിയുമ്മ കിടന്ന് ഭയങ്കര കളി അടിയും ചിരിയൊക്കെയായിരുന്നു. അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആൾ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതുപോലെ ഗിഫ്റ്റൊന്നും കൊടുത്ത് പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ആളെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന്.